കൊക്കോ വില കുതിക്കുന്നു. ചോക്ലേറ്റ് നിർമ്മിക്കാനുള്ള പ്രധാന ഇനമായ കൊക്കോയുടെ വില കിലോഗ്രാമിന് നാനൂറ് രൂപയായി. ആഗോള വിപണിയിൽ കൊക്കോ ക്ഷാമം നേരിട്ടതോടെയാണ് വില കുത്തനെ ഉയർന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കൊക്കോക്കായുടെ വില ഇരട്ടിയോളമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഉണക്കിയ ഒരു കിലോ കൊക്കോക്കായ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു വില. ഇപ്പോൾ അത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ് രൂപ വരെ എത്തി നിൽക്കുന്നു. പച്ച കൊക്കോയ്ക്ക് നൂറ്റി മുപ്പത് രൂപയാണ് ഇപ്പോഴത്തെ വില. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കിലോയ്ക്ക് എൺപത്തി അഞ്ച് രൂപയായിരുന്നു വില. കാലാവസ്ഥാ വ്യതിയാനമാണ് ആഗോള വിപണിയിൽ കൃഷിയെ ബാധിച്ചത്. ക്ഷാമം നേരിട്ടതോടെ ഇന്ത്യൻ വിപണി തേടി വൻകിട കമ്പനികൾ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ കൊക്കോ ഉൽപ്പാദനം കുറവാണ്. മുമ്പത്തെ പോലെ കേരളത്തിലും കൃഷി കാര്യമായിട്ടില്ല. സംസ്ഥാനത്ത് കണ്ണൂർ, വയനാട്, ഇടുക്കി ജില്ലകളിലാണ് കൂടുതൽ ഉൽപ്പാദനം.
വിലയുണ്ട്. കൊക്കയ്ക്ക് നല്ല കാലമാണ്. കിലോയ്ക്ക് നാനൂറ് രൂപ കഴിഞ്ഞ ആഴ്ചയിൽ പുൽപ്പള്ളിയിൽ വിലയുണ്ടായിരുന്നു ഉണക്കപ്പരിപ്പിന്. പിന്നെ അതിനു മുമ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കായിരുന്നു ഞാൻ കുറച്ച് കൊടുത്തത്. പിന്നെ ഇവിടെ കുരങ്ങ് ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുണ്ട്. നാൽപ്പത് അമ്പത് കുരങ്ങ് ചൊറിഞ്ഞിട്ട് കായെല്ലാം പറിച്ച്.
എങ്ങനെ ഇത്തവണത്തെ ഉൽപ്പാദനം എങ്ങനെയുണ്ടായിരുന്നു?
ഉൽപ്പാദനം പിന്നെ കുഴപ്പമില്ലായിരുന്നു.
അല്ല, പൊതുവായിട്ടുള്ള സ്ഥിതി?
പൊതുവായി പൊതുവായിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ പറമ്പിൽ എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി.
വില ഇനിയും ഉയരാനാണ് സാധ്യത. C D Babu, Malanad news, Pulpally.